ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ സിനിമാ തിയേറ്ററാട്ടോ, ഏറ്റുമാനൂരത്തെ സിനിമാ തിയേറ്ററാണ്. അപ്പം നമ്മൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. എമ്പുരാൻ സിനിമ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ തിയേറ്ററിലേക്ക് വന്നതാട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ തിയേറ്ററിനുള്ളിലൊക്കെ കയറി കേട്ടോ. അപ്പം തിയേറ്ററിൽ കയറി സിനിമയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം ചെറിയൊരു യാത്രയൊക്കെ പോയി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ സിനിമ കാണാൻ പോയത് വൈകുന്നേരമാണ്. വൈകുന്നേരമല്ല, ഉച്ചയ്ക്കാട്ടോ, 2:30 ഷോയ്ക്കാട്ടോ പോയത്. അപ്പോൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് 6 മണിയൊക്കെ ആയായിരുന്നു, 5:30 കഴിഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ പോയി. പിറ്റേ ദിവസം നമ്മൾ ചെറിയൊരു യാത്രയിലേക്ക് പോയി കേട്ടോ. അപ്പം ആ യാത്ര പോയ ചെറിയ കുഞ്ഞു വീഡിയോയും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ കുഞ്ഞു വീഡിയോയിൽ നമ്മൾ യാത്ര പോയ ചെറിയ കാഴ്ചകളും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞിതാ നമ്മളിങ്ങനെ ഇറങ്ങിപ്പോവാട്ടോ. അത് കഴിഞ്ഞിതാ നമ്മൾ വീട്ടിലൊക്കെ വന്ന് നമ്മളിതാ യാത്രയിലേക്ക് പോവാണ്. ബസ്സിലാട്ടോ, KSRTC ബസ്സിലാണേ. നമ്മൾ ഏറ്റുമാനൂരിൽ നിന്ന് ഇതാ Thodupuzha ബസ്സിന് കയറി. Thodupuzha ബസ്സിൽ കയറിയതിന് ശേഷമുള്ള ചെറിയ കുഞ്ഞു കാഴ്ചകളൊക്കെ ആട്ടോ ഇത്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പം പിന്നെന്താണ്, നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊക്കെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞു യാത്രയിലേക്ക് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ എന്താണ് Thodupuzhayilekku പോകുന്ന ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കേട്ടോ. കരിങ്കുന്നം ഒക്കെ കേട്ടിട്ടുണ്ടോ? അപ്പോൾ കരിങ്കുന്നമൊക്കെ കഴിഞ്ഞ് അതായത് Thodupuzhayikku മുമ്പാട്ടോ കരിങ്കുന്നം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആ സ്ഥലം കാണാൻ വേണ്ടി നല്ല രസമാട്ടോ, വലിയ പാറകളും കുന്നൊക്കെയാണേ. അപ്പോൾ അവിടുന്ന് ഉള്ളൊരു ചെറിയ കാഴ്ചയാട്ടോ ഇതേ. അപ്പോൾ നമ്മളിങ്ങനെ ബസ്സിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. ആദ്യം ബൈക്കിലായിരുന്നു ഇരുന്നത്. പിന്നെ അതിന് ശേഷം ഫ്രണ്ടിൽ സീറ്റ് കിട്ടിയപ്പം പാലാ എത്തിയപ്പോഴത്തേക്കിന് ഫ്രണ്ടിൽ സീറ്റ് കിട്ടി കേട്ടോ. നമ്മൾ ഏറ്റുമാനൂരിൽ നിന്ന് കയറിയപ്പോഴത്തേക്കിന് ബസ്സിൽ കയറിയപ്പോഴത്തേക്കിന് നമുക്ക് പുറകിലായിരുന്നേ സീറ്റ് കിട്ടിയത്. പിന്നെ പാലാ എത്തിയപ്പം പാലായിലെ ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഫ്രണ്ടിൽ കിട്ടിയപ്പം ഞാനും ശ്യാമികയും കൂടെ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ. അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ടിൽ വന്നിരുന്നത്. അപ്പം ഞാൻ കഴിവതും പരമാവധി വീഡിയോ ഇങ്ങനെ ഷേക്ക് ചെയ്യാതെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാ, ശ്യാമിക എൻ്റെ മടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ശ്യാമിക മടിയിലിരുന്നത് കൊണ്ട് എനിക്ക് നന്നായിട്ടങ്ങ് വീഡിയോ അങ്ങ് ഒത്തിരി ഇട്ട് കുലുക്കാതെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വണ്ടി പോവുകയും കൂടെയൊക്കെ ചെയ്യും. വണ്ടി ഇങ്ങനെ സ്പീഡിലല്ലേ പോണത്. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ ഇങ്ങനെ കുലുങ്ങിപ്പോകും. അതായിരുന്നു കേട്ടോ. ഞാൻ കഴിവതും കുലുക്കാതെയൊക്കെ ഇങ്ങനെ നോക്കിയതാണ്, പക്ഷേ അത് നടന്നില്ല. എന്താണ് കുലുങ്ങിപ്പോയി വീഡിയോ എടുത്തപ്പോഴത്തേക്കിന്. അപ്പം എന്തായാലും കുലുക്കമാണേലും എനിക്ക് നിങ്ങളെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കണം എന്ന് ശരിക്കും മനസ്സിലൊരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും എന്താണ് ഇഷ്ടത്തോട് കൂടിയിട്ട് സ്നേഹത്തോട് കൂടിയിട്ട് വീഡിയോ എല്ലാവരും കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ. അപ്പോൾ ദാ നമ്മളിങ്ങനെ ബസ്സിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളിതാ തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡിൽ വന്ന് ഞങ്ങളൊരു നല്ലൊരു ലൈം സോഡയൊക്കെ കുടിച്ച്, നല്ല ചൂടല്ലേ, അപ്പോൾ ഈ ചൂടത്ത് നല്ലൊരു ലൈം സോഡയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ കുറച്ച് ചൂടിനൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ലൈം സോഡയൊക്കെ കുടിച്ച് ഇങ്ങനെ തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തൊടുപുഴ ബസ് സ്റ്റാൻഡ്. അപ്പം എന്താണ് അതിനുശേഷം ഞങ്ങൾക്ക് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് വരാനുള്ള ബസ്സൊക്കെ വന്ന് നമ്മൾ തിരിച്ച് ബസ്സിൽ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറിയതാ നമ്മൾ വീട്ടിലേക്ക് പോരുക കേട്ടോ. ഇത് നമ്മുടെ മുതലക്കുടം പള്ളിയാണേ. അപ്പം മുതലക്കുടം പള്ളി അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളിതാ അവിടുന്ന് നമ്മൾ വണ്ണപ്പുറത്തിനാട്ടോ വരുന്നത്. അപ്പം വണ്ണപ്പുറത്തിനുള്ള ബസ്സിലൊക്കെ കയറി പിന്നെ അവിടെ നിന്നുള്ള ചെറിയ കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഇത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നമുക്കിതാ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.